ഇന്ത്യക്കെതിരായ ആദ്യ രണ്ട് ടെസ്റ്റുകളിലെ നാല് ഇന്നിങ്സുകളിൽ നിന്ന് വെറും പത്ത് റൺസ് മാത്രം നേടിയതിന്റെ നിരാശയത്രയും sydney യിലെ ഒറ്റ ഇന്നിങ്സ് കൊണ്ട് സ്റ്റീവ് സ്മിത്ത് മായ്ച്ചുകളഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പന്തുകളിൽ നിന്ന് പതിനാറ് ഫോറുകളുടെ അകമ്പടിയോടെയാണ് സ്മിത്ത് ഇരുപത്തിയേഴാം ടെസ്റ്റ് സെഞ്ചുറി കുറിച്ചത്. സെഞ്ചുറികളില്ലാതെ കടന്നുപോയ രണ്ടായിരത്തി ഇരുപതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി നേടാനായത് സ്മിത്തിന് പകരുന്ന ആശ്വാസം ചെറുതാവില്ല. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് സ്മിത്ത് ടെസ്റ്റിൽ സെഞ്ചുറി നേടിയത്. ഇംഗ്ലണ്ടിനെതിരെ മാഞ്ചസ്റ്ററിൽ നേടിയത് ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ്. അതിനുശേഷം സ്മിത്ത് സെഞ്ചുറി നേടുന്നത് ഇപ്പോഴാണ്, നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ്. sydney യിലെ സ്വന്തം മൈതാനത്ത് തകർപ്പൻ സെഞ്ചുറിയുമായി സ്റ്റീവ് സ്മിത്ത് ഫോമിലേക്ക് തിരിച്ചെത്തുമ്പോൾ അതിനൊരു സവിശേഷത കൂടിയുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിലെ സെഞ്ചുറികളുടെ എണ്ണത്തിൽ സ്മിത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോലിക്കൊപ്പമെത്തി. ഇരുവരുടെയും പേരിൽ നിലവിൽ ഇരുപത്തിയേഴ് ടെസ്റ്റ് സെഞ്ചുറികളാണുള്ളത്. മാത്രമല്ല, ടെസ്റ്റിലെ റൺ നേട്ടത്തിൽ സ്മിത്ത് കോലിയെ മറികടക്കുകയും ചെയ്തു.